ചിട്ടി കൊണ്ടടയ്ക്കും. അങ്ങനെ ഒരു മാസം 10,000 രൂപ വെച്ച് ഞാൻ 28 മാസം കറക്റ്റായിട്ട് ആ ചിട്ടിയിൽ അടച്ചു. അപ്പോൾ പിന്നീട് പറഞ്ഞു രണ്ടെണ്ണം കൂടെ ഉള്ളൂ, അതും കൂടെ അടച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ചിട്ടി ക്ലോസ് ചെയ്യും, അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോൾ പൈസ കിട്ടുന്നു. ഈ രണ്ടെണ്ണം 30 വരെ അടച്ചു തീർന്നിട്ട് പൈസ ചെന്ന് ചോദിച്ചപ്പോൾ വിദ്യാസാഗർ എന്ന പ്രസിഡന്റ് പറഞ്ഞത് രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് പൈസ തരാം, വിഷമിക്കരുത്. കാരണം വീടൊക്കെ നമ്മൾ ലോണിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്, വീട്ടിലെ കാര്യങ്ങളെല്ലാം ദുരിതത്തിലാണ്. എങ്കിൽ പോലും നമ്മൾ ചോദിച്ചു, ഈ സാറേ പൈസ ഞങ്ങൾക്ക് തരുമോ, രണ്ടാഴ്ച കഴിയുമ്പോൾ റെഡിയാണോ എന്ന് ചോദിച്ചപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ വരാൻ പറഞ്ഞു. പിന്നെ ഇപ്പോൾ 3 വർഷമായി ഈ പൈസ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇത് അടച്ച ബുദ്ധിമുട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് വരണം, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കണം, എങ്കിലേ അത് മനസ്സിലാവുള്ളൂ. പലതവണ വീട്ടിൽ ചെന്ന് സാറോട് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ പൈസ ചിട്ടി പൈസ തരൂ സാറേ, ഞങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തതല്ല. ഒരു ചിട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും കരുതുന്നത് എന്താ, നമുക്കൊരു ആപത്ത് ഘട്ടങ്ങളിൽ അത് ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഏതെങ്കിലും ഒരു ചിട്ടിയിലോ ഒരു കുടുംബശ്രീയിലോ ഒരു